ജയ് ഹിന്ദ്, സാരേ ജഹാം സെ അച്ഛ, അതുപോലെ തന്നെ വന്ദേ മാതരം, ഇതെല്ലാം മുസ്ലിങ്ങൾ രാജ്യത്തിന് നൽകിയ സംഭാവനകളാണ്. മുസ്ലിങ്ങളുടെ കോൺട്രിബ്യൂഷൻ സംഘപരിവാർ ശക്തികൾ മറന്നു പോകുന്നു എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്.
വന്ദേ മാതരം ഇല്ല അതിനകത്ത്. ഞാനിതിനകത്ത് ഈ വിഷയത്തെ കാണുക, അത് വായിക്കുന്ന സമയത്ത് ഒന്ന്, മുഖ്യമന്ത്രി നടത്തിയത് എവിടെയാണ് ഈ പ്രസ്താവന നടത്തിയത്? മുസ്ലിങ്ങളുടെ യോഗത്തിലാണ്. അതായത് സി എ എ വിരുദ്ധ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിട്ട് മലബാർ ഭാഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന യോഗത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഇത് വളരെ വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയാം, ഇത് രാഷ്ട്രീയ പ്രസ്താവനയാണ്. മുസ്ലിം സമൂഹത്തെ പ്രീണിപ്പിക്കാനും മുസ്ലിം സമൂഹത്തെ സന്തോഷിപ്പിക്കാനും അവരുടെ വോട്ട് നേടാൻ വേണ്ടി നടത്തിയിട്ടുള്ള രാഷ്ട്രീയ പ്രസ്താവനയാണ്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇപ്പോൾ ജയ്ഹിന്ദ് എന്ന മുദ്രാവാക്യം, അത് അദ്ദേഹം പറയുന്നത് അബിദ് ഹസൻ സഫ്രാനി എന്ന് പറയുന്ന ഒരു മുസ്ലിം ദേശാഭിമാനിയായിട്ടുള്ള ആളാണ്.
മുസ്ലിം
യാതൊരു സംശയവും വേണ്ട, അദ്ദേഹം ഒരു ധീരദേശാഭിമാനിയായിരുന്നു. അതിലൊന്നും നമുക്ക് അഭിപ്രായ വ്യത്യാസമില്ല. പിണറായിക്ക് അദ്ദേഹം ആരാണെന്ന് അറിയാമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഈ അബീദ് ഹസൻ സഫ്രാനി എന്ന് പറയുന്നയാൾ സുഭാഷ് ചന്ദ്രബോസിൻ്റെ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ പ്രൈവറ്റ് സെക്രട്ടറിയെ പോലെ പ്രവർത്തിച്ചിരുന്ന ആളാണ്. അദ്ദേഹം ഹൈദരാബാദുകാരനാണ്. പക്ഷേ അദ്ദേഹമാണ് ജയ്ഹിന്ദ് ഉണ്ടാക്കിയത് എന്ന ഒരു വാദഗതി അത് വസ്തുതാപരമായി ശരിയല്ല. ഈ സുഭാഷ് ചന്ദ്രബോസ് ജർമ്മനിയിലെത്തുന്ന സമയത്ത് അദ്ദേഹം അവിടുത്തെ ഇന്ത്യക്കാരെ മുഴുവൻ വിളിച്ചു കൂട്ടിയിട്ട് ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് സമരം ചെയ്യാനായിട്ടുള്ള ഒരു യോഗം വിളിച്ചു കൂട്ടി ഒരു സംഘടന രൂപീകരിക്കാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെയാണ് I N A ഉണ്ടാവുന്നതൊക്കെ. ഈ അബീദ് ഹസൻ സഫ്രാനി എന്ന് പറയുന്ന അദ്ദേഹം അന്ന് എഞ്ചിനീയറിങ്ങിന് അവിടെ പഠിക്കുകയാണ്. എഞ്ചിനീയറിംഗ് ഫൈനൽ ഇയർ വിദ്യാർത്ഥിയാണ്. സുഭാഷ് ചന്ദ്രബോസുമായിട്ട് പരിചയപ്പെട്ട് അതിലാകൃഷ്ടനായിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ അടുത്ത വർഷം താങ്കളോടൊപ്പം ചേരാം, ഈ വർഷം ഞാനില്ല, എൻ്റെ ഫൈനൽ ഇയർ പഠനം പൂർത്തിയാവണമെന്ന് പറയുമ്പോൾ സുഭാഷ് ചന്ദ്രബോസ് വളരെ രോഷത്തോടു കൂടി, നിനക്ക് നിൻ്റെ പഠനമാണോ രാജ്യമാണോ വലുതെന്ന് ചോദിക്കുകയാണ്. രാജ്യമാണോ പഠനമാണോ എന്നുള്ള ആ ചോദ്യത്തിൽ പതറിപ്പോയ അബീദ് ഹസൻ അദ്ദേഹം പഠനം ഉപേക്ഷിച്ച് രാജ്യത്തിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി ഇറങ്ങുകയാണ്. അതാണ് അബീദ് ഹസൻ സഫ്രാനിയുടെ ചരിത്രം. ഇത് തൊള്ളായിരത്തി നാൽപ്പതുകളിൽ നടക്കുന്ന സംഭവമാണ്. പക്ഷേ പിണറായി വിജയൻ ഈ സംഭവം പറയുമ്പോൾ അദ്ദേഹം പറ പറയാൻ വിട്ടുപോകുന്നതോ അല്ലെങ്കിൽ മനഃപൂർവ്വം മറച്ചു വെക്കുന്നതോ ആയിട്ടുള്ള ഒരു സംഭവമാണ്. പിണറായി വിജയൻ പറഞ്ഞ പോലെ ജയ്ഹിന്ദ് എന്നുള്ളത് ഈ അബീദ് ഹസൻ സഫ്രാനി ഉണ്ടാക്കിയ മുദ്രാവാക്യമല്ല. അതിന് വർഷങ്ങൾക്ക് മുൻപേ നമ്മുടെ കേരളീയനായിട്ടുള്ള മലയാളിയായിട്ടുള്ള സ്വാതന്ത്ര്യ സമരത്തിലെ അങ്ങേയറ്റം ധീരനായിട്ടുള്ള ദേശാഭിമാനി എന്ന് പറയാവുന്ന ഒരാൾ ചെമ്പകരാമൻ പിള്ള. പിണറായി വിജയൻ കേട്ടിട്ടുണ്ടോ ആ പേരെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കമ്മ്യൂണിസ്റ്റുകാർ അത് പറയാൻ തയ്യാറുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ള ഒട്ടനവധി ആളുകളെയൊക്കെ തമസ്കരിക്കുക, ചില കുടുംബത്തിൽപ്പെട്ട ആൾക്കാരെ മാത്രം എടുത്തു കാണിക്കുക എന്നുള്ളൊരു സമീപനമാണ് ഉള്ളത്. അതിനൊക്കെ മാറ്റം വഴിയാണ് ഇപ്പോൾ ഈ അമൃതകാലത്ത്, സ്വാതന്ത്ര്യത്തിൻ്റെ അമൃതകാലത്തിൽ എല്ലാ സ്വാതന്ത്ര്യ സമര സേനാനികളെയും മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാരിൻ്റെയൊക്കെ സമീപനം അങ്ങനെയാണ്. ചെമ്പകരാമൻ പിള്ള ആരായിരുന്നു? ചെമ്പകരാമൻ പിള്ള KERALA ത്തോട് പറയേണ്ടിയിരുന്നത് പിണറായി വിജയനാണ്. KERALA ത്തിന് അഭിമാനിക്കാവുന്ന ഒരാളാണ് ചെമ്പകരാമൻ പിള്ള. മലയാളി, തിരുവനന്തപുരത്തുകാരൻ. അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ഇറങ്ങുന്നത് തന്നെ ബംഗാൾ വിഭജനത്തിനെതിരായിട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബംഗാൾ വിഭജനത്തിനെതിരായിട്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ് അദ്ദേഹം ജനിക്കുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ ബംഗാൾ വിഭജനത്തിന് അദ്ദേഹത്തിൻ്റെ ആ സമയത്ത് പതിനാല് പതിനഞ്ച് വയസ്സായിട്ടുള്ള ഒരു പ്രായമാണെന്ന് ആലോചിക്കണം. ബംഗാൾ വിഭജനത്തിനെതിരായിട്ടാണ് അദ്ദേഹം സ്വാതന്ത്ര്യ സമരത്തിൽ തിലകനോടൊപ്പം പങ്കെടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എട്ടാവുമ്പോഴേക്കും ബ്രിട്ടീഷുകാർ അദ്ദേഹത്തിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുകയും ബ്രിട്ടീഷുകാരിൽ നിന്നും അദ്ദേഹം ഒരു ജർമ്മൻ സുഹൃത്തിൻ്റെ സഹായത്തോടുകൂടി ജർമ്മനിയിലേക്ക് രക്ഷപ്പെടുകയാണ്. ബ്രിട്ടീഷുകാരുടെ അറസ്റ്റിനെ ഭയന്നിട്ട് അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് അദ്ദേഹം ജർമ്മനിയിലേക്ക് പോയി. ജർമ്മനിയിലാണ് അദ്ദേഹം ജർമ്മനിയിൽ ചെന്നാണ് അദ്ദേഹം എഞ്ചിനീയറിംഗ് പാസ്സാവുന്നത്, സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദമെടുക്കുന്നത് ചെമ്പകരാമൻപിള്ള. അദ്ദേഹം അവിടെ ജർമ്മൻ സർവകലാശാലയിൽ ചേർന്നുകൊണ്ട് പ്രോ ഇന്ത്യൻ സമിതി ഉണ്ടാക്കി, പ്രോ ഇന്ത്യൻ എന്ന പത്രം തുടങ്ങി. അവിടെ അദ്ദേഹം ജർമ്മനിയോട് ചേർന്നിട്ട് ജർമ്മൻ നാവികസേനയെ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ പത്തൊൻപത് വരെ നടക്കുന്ന ഒന്നാം ലോകമഹായുദ്ധകാലത്ത് ചെമ്പകരാമൻ പിള്ള ജർമ്മൻ നാവികസേനയുടെ ഭാഗമായിട്ട് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള യുദ്ധത്തിൽ പങ്കെടുക്കുകയാണ്. ബ്രിട്ടീഷ് ജർമ്മനിയോട് ചേർന്നിട്ട് ബ്രിട്ടനെതിരെ സമരം ചെയ്ത് ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യം നേടുക, ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ താല്പര്യം. ജർമ്മനിയിലുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളുമായിട്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ ലാലാ ഹർദയാൽ, എം സി നമ്പ്യാർ തുടങ്ങിയിട്ടുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളുമായിട്ട് അദ്ദേഹം കൂട്ടുചേരുകയാണ്. അവിടെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടിയ ഒരാളാണ് ചെമ്പകരാമൻപിള്ള. നമ്മളെ മനസ്സിലാക്കേണ്ടത് തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലെ ഒന്നാം ലോകമഹായുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് എംഡൻ എന്ന് പറയുന്ന കപ്പലിൽ നാവികസേന ഉദ്യോഗസ്ഥനായിട്ട് അദ്ദേഹം ബ്രിട്ടനെതിരെ മദ്രാസിൽ ഷെൽവർഷം നടത്തി. ബ്രിട്ടനെതിരായിട്ടുള്ള ഷെൽവർഷം നടത്തി ബ്രിട്ടൻ ബ്രിട്ടൻ്റെ നാവികസേന കപ്പലുകളെ ആക്രമിച്ച കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ആളാണ് ചെമ്പകരാമൻ പിള്ള. ആ ചെമ്പകരാമൻ പിള്ള ആയിരത്തി തൊള്ളായിരത്തി ഏഴ് കാലഘട്ടത്തിൽ ഉണ്ടാക്കിയ മുദ്രാവാക്യമാണ് ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം. ചെമ്പകരാമൻ പിള്ളയാണ് ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യത്തിൻ്റെ ഉപജ്ഞാതാവ്. അല്ലാതെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച അബീദ് ഹസൻ സഫ്രാനി അല്ല. അബീദ് ഹസൻ സഫ്രാനി നല്ലൊരു ധീരദേശ ദേശാഭിമാനിയാണ്, അതിൽ യാതൊരു സംശയമൊന്നുമില്ല. പക്ഷേ വസ്തുതാപരമായി തെറ്റാണ്. അപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത് വസ്തുതാപരമായി തെറ്റാണ്.
മുഖ്യമന്ത്രി പറഞ്ഞത് തെറ്റാണ്.
ചെമ്പകരാമൻ പിള്ളയാണ് ഈ മുദ്രാവാക്യം ഉണ്ടാക്കുന്നത്. അദ്ദേഹം തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ അദ്ദേഹം മരിക്കുന്നു. അദ്ദേഹം മരിക്കുന്നത് എങ്ങനെയാണ്? അദ്ദേഹം തുടക്കത്തിൽ ജർമ്മനിയുമായി സഹകരിച്ച് ബ്രിട്ടനെതിരായിട്ട് സമരം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നതെങ്കിലും ഒരു സമയത്ത് അദ്ദേഹം ഹിറ്റ്ലറുമായിട്ട് ഉടക്കുകയാണ്. ഹിറ്റ്ലറുമായിട്ട് അഭിപ്രായ വ്യത്യാസം വരുന്നു. ഹിറ്റ്ലറെ ചോദ്യം ചെയ്യുന്നു.
ഭാരതവിരുദ്ധ പരാമർശം നടത്തിയ ഹിറ്റ്ലറെ ചോദ്യം ചെയ്യുന്ന ഒരാളാണ് ചെമ്പകരാമൻ പിള്ള. അതിന് തൻ്റെ ഇടം കാണിച്ച ആളാണ് ചെമ്പകരാമൻ പിള്ള. ആ ചെമ്പകരാമൻ പിള്ളയെ ഹിറ്റ്ലർ അധികാരത്തിൽ വന്ന സമയത്ത് ചെമ്പകരാമൻ പിള്ളയെ നാസി അവിടെ അധികാരത്തിൽ വന്നപ്പോൾ ചെമ്പകരാമൻ പിള്ളയെ വിഷം കലർന്ന ഭക്ഷണം കൊടുത്ത് കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. അപ്പോൾ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവൻ വെടിഞ്ഞ ചെമ്പകരാമൻ പിള്ളയുടെ ആ സംഭാവനയെ തമസ്കരിക്കുന്നു പിണറായി വിജയൻ. യഥാർത്ഥത്തിൽ ജയ്ഹിന്ദ് എന്ന മുദ്രാവാക്യത്തിനെ മുന്നോട്ട് കൊണ്ടുവന്നത് പിണറായി വിജയന് പറയാമായിരുന്നു. യഥാർത്ഥ സംഭവം നടന്നത് എങ്ങനെയാണ്? ഈ മുദ്രാവാക്യവുമായിട്ട് സഫ്രാനിക്ക് ഒരു പങ്കുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ, I N A രൂപീകരിക്കുമ്പോൾ I N A പടയാളികൾ, അതിനകത്ത് ക്രിസ്ത്യാനിയുണ്ട്, മുസ്ലിമുണ്ട്, ഹിന്ദു ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ സുഭാഷ് ചന്ദ്രബോസ് നോക്കുമ്പോൾ ഈ പടയാളികൾ പരസ്പരം അഭിവാദ്യം ചെയ്യുന്നത് അവരുടെ മതത്തിൻ്റെ പേരിലാണ്. ഇപ്പോൾ ഹിന്ദുക്കൾ പരസ്പരം കാണുമ്പോൾ ജയ് ശ്രീരാം അല്ലെങ്കിൽ നമസ്തേ എന്ന് പറയും. മുസ്ലിങ്ങൾ പരസ്പരം കാണുമ്പോൾ അസ്ലാം അസ്ലാമു അലൈക്കും എന്ന് പറയുന്നു. അപ്പോൾ ഇതിനൊരു മാറ്റം വരണം എന്ന് ചിന്തിച്ചുകൊണ്ട് സുഭാഷ് ചന്ദ്രബോസ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള സഫ്രാനി ചില്ലറക്കാരനല്ല കേട്ടോ. സഫ്രാനി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ജർമ്മനിയിൽ നിന്നും ജപ്പാനിലേക്ക് നടത്തിയിട്ടുള്ള മുങ്ങിക്കപ്പൽ യാത്രയുണ്ട്. ആ അക്കാലത്തെ ചരിത്രത്തിലെ ഏറ്റവും നീണ്ട യാത്രയാണത്. അത് സുഭാഷ് ചന്ദ്രബോസ് നടത്തിയിട്ടുള്ള മുങ്ങിക്കപ്പൽ യാത്രയാണ് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിട്ട്. അതിൽ സുഭാഷ് ചന്ദ്രബോസിനോട് ഒപ്പം ഉണ്ടായിരുന്ന ആളാണ് അബീദ് ഹസൻ സഫ്രാനി, ഒപ്പം ഉണ്ടായിരുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തോട് പറയുന്നത് നമുക്ക് ഇതിന് പകരം ഒരു ഒരു അഭിവാദ്യം ഉണ്ടാവണം. എന്താണ്? അപ്പോൾ സഫ്രാനി നിർദ്ദേശിക്കുന്നത് ഈ ചെമ്പകരാമൻ പിള്ള ഉന്നയിച്ച ആ ആ മുദ്രാവാക്യമാണ് ജയ് ഹിന്ദ് എന്നുള്ളത്. അങ്ങനെയാണ് I N എയുടെ മുദ്രാവാക്യമായിട്ട് അത് മാറുന്നത്. ഇന്നത് പട്ടാളത്തിൻ്റെയും മുദ്രാവാക്യമാണ് ജയ് ഹിന്ദ് എന്നുള്ളത്. അപ്പോൾ എന്തിനാണ് തെറ്റിദ്ധരിപ്പിക്കുന്നത് പിണറായി വിജയൻ? ആരുടെ കൈയ്യടി നേടാനാണ്? ആരെ സന്തോഷിപ്പിക്കാനാണ്? അപ്പോൾ യഥാർത്ഥത്തിൽ കേരളീയനായിട്ടുള്ള മലയാളിയായിട്ടുള്ള ഒരു ധീരനായ ദേശാഭിമാനി, രാജ്യത്തിന് വേണ്ടി ജീവൻ വെടിഞ്ഞ ഒരു ധീരനായ ദേശാഭിമാനിയുടെ സംഭാവനയെ തമസ്കരിച്ചുകൊണ്ട് പിണറായി വിജയൻ കുറച്ച് കയ്യടിക്ക് വേണ്ടി, കുറച്ച് വോട്ടിന് വേണ്ടി നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തെ ഇങ്ങനെ ധീരദേശാഭിമാനികളുടെ ചരിത്രത്തെ തമസ്കരിക്കുകയും ചിലരെയൊക്കെ വെള്ളപൂശാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് അങ്ങേയറ്റം അപലപനീയമാണ് എന്ന് വേണം പറയാനായിട്ട്. അങ്ങേയറ്റം അപലപനീയമാണ്. പിന്നെ പിണ
സാരേ ജഹാം സെ അച്ഛ,
സാരേ ജഹാംസെ അച്ഛ പിണറായി വിജയന് ആദ്യം പറയേണ്ടത്, എനിക്കിതിനോടൊക്കെ പറയുമ്പോൾ ഈ വാദത്തിന് വേണ്ടി ഇങ്ങനെ സമ്മതിക്കാം നമുക്ക്. സഫ്രാനിയാണ് ജയ് ഹിന്ദ് ഉണ്ടാക്കിയത്, ശരി സമ്മതിച്ചു. അല്ലെങ്കിൽ അസീമുള്ള ഖാനാണ് ഭാരത് മാതാ കി ജയ് ഉണ്ടാക്കിയത്, സമ്മതിച്ചു.
ഭാരത് മാതാ കി ജയ്.
ഈ പാരമ്പര്യം ഉൾക്കൊള്ളണം എന്ന് മുസ്ലിം സമുദായത്തോട് പിണറായി വിജയൻ ഉപദേശിക്കുമോ? ഇവിടെ രണ്ടായിരത്തി പതിനാറില് മുസ്ലിം സമുദായത്തിൽ മുസ്ലിം മുസ്ലിങ്ങൾ ഭാരത് മാതാ കി ജയ് വിളിക്കാൻ പാടില്ല എന്ന് ഫത്വ ഉണ്ട്. ആ ഫത്വക്കെതിരായിട്ട് പിണറായി വിജയൻ സംസാരിക്കുമോ? ഭാരത് മാതാ കി ജയ് ഈ പറയുന്ന അസീമുള്ള ഖാൻ ഉണ്ടാക്കി എന്ന് പറയുന്ന ചരിത്രപരമായി അതും തെറ്റാണ്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല.
അസിമുള്ള ഖാൻ നല്ല ദേശാഭിമാനിയായിട്ടുള്ള മുസ്ലിമായിരുന്നു കേട്ടോ, വളരെ ദേശീയ മുസ്ലിമായിരുന്നു അദ്ദേഹം. അദ്ദേഹം നാനാ സാഹിബ് പേഷ്വയുടെ പ്രധാനമന്ത്രിയായിരുന്നു. നല്ല ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കിട്ടിയ ആളായിരുന്നു അസിമുള്ള ഖാൻ. അസിമുള്ള ഖാൻ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. നാനാ സാഹിബ് പേഷ്വയോടൊപ്പം ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. നാനാ സാഹിബ് പേഷ്വയ്ക്ക് വേണ്ടി ഇംഗ്ലണ്ടിൽ പോയി ചർച്ച നടത്തിയിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിന് ഇംഗ്ലീഷ് നല്ല വശമുണ്ടായിരുന്നു ഈ അസിമുള്ള ഖാൻ. അങ്ങനെയുള്ള ദേശീയ മുസ്ലിമാണ്. ആ ദേശീയ മുസ്ലിമിൻ്റെ പാരമ്പര്യം ഇന്ത്യയിലെ ഇപ്പോഴത്തെ മുസ്ലിങ്ങൾ ഉൾക്കൊള്ളണം എന്ന് പറയാൻ പിണറായി വിജയന് നാവുന്തോ? ഈ സി എ എ വിരുദ്ധ സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് പിണറായി വിജയൻ പറയുമോ ഈ അസിമുള്ള ഖാൻ ഉയർത്തിയ ഭാരത് മാതാ കി ജയ് മുസ്ലിങ്ങൾ വിളിക്കണമെന്ന്, ഉയർത്തണമെന്ന്? മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ ഇത് ഉയർത്ത മുദ്രാവാക്യം വിളിക്കാൻ പാടില്ല എന്നുള്ള ഫത്വ നിലവിലുണ്ട്. ആ ഫത്വ തെറ്റാണെന്ന് പറയാൻ പിണറായി വിജയൻ തയ്യാറാവുമോ? വന്ദേ മാതരം മുഴക്കുന്നത് തെറ്റാണ് എന്ന് പറയാൻ പറയുന്ന ഫത്വയുണ്ട്. വന്ദേ മാതരം മുഴക്കണം എന്ന് പറയാനായിട്ട് മുസ്ലിം സമുദായത്തെ ഉപദേശിക്കാൻ പിണറായി വിജയൻ തയ്യാറുണ്ടോ? ജയ് ഹിന്ദ് മുസ്ലിം സമുദായത്തിലെ ആളുകൾ വിളിക്കുന്നുണ്ടോ? വിളിക്കുന്ന ദേശീയ മുസ്ലിങ്ങൾ കാണുമായിരിക്കാം. ഞാൻ പറയുന്നത് മുസ്ലിം സംഘടനകളുടെ നിലപാടെന്താണ്? ഇതൊന്നും വിളിക്കാൻ പാടില്ല എന്നാണ്. വിളിക്കണം എന്ന് പറയാൻ പിണറായി വിജയൻ തയ്യാറുണ്ടോ? ആ പാരമ്പര്യം, അസീമുള്ള ഖാൻ്റെ പാരമ്പര്യം, അതേപോലെ അബീദ് ഹസൻ സഫ്രാനിയുടെ പാരമ്പര്യം ഉൾക്കൊണ്ടുകൊണ്ട് KERALA ത്തിലെ മുസ്ലിം സമുദായം പ്രവർത്തിക്കണം എന്ന് പറയാൻ പിണറായി വിജയൻ തയ്യാറുണ്ടോ? വേണ്ട, പിണറായി വിജയൻ മുസ്ലിങ്ങളോട് ഉപദേശിക്കണ്ട, സ്വയം അത് ചെയ്യാൻ തയ്യാറുണ്ടോ? ആ മുസ്ലിം പാരമ്പര്യം ഉൾക്കൊണ്ടുകൊണ്ട് അത് സ്വയം ചെയ്യുമോ? അപ്പം ഇത് രാഷ്ട്രീയമായിട്ടുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ട് കുറച്ച് കയ്യടിക്ക് വേണ്ടി ചെയ്യുന്നവരാണ്. ഇനി സാരേ ജഹാംസെ അച്ച എന്നുള്ള ചോദ്യം ഗൗതം ഉന്നയിക്കുകയുണ്ടായി. ഈ സാരേ ജഹാംസെ അച്ച മുഹമ്മദ് ഇക്ബാൽ നല്ലൊരു ഉറുദു പോയറ്റാണ്, നല്ല ഫിലോസഫറാണ്, നല്ല കവിയാണ്. സാരേ ജഹാംസി അച്ച ഹിന്ദുസ്ഥാൻ ഹമാര എന്നുള്ള മുഹമ്മദ് ഇക്ബാലിൻ്റെ കവിത. പക്ഷേ മുഹമ്മദ് ഇക്ബാൽ പിന്നീട് എന്താ ചെയ്തതെന്നുള്ളത് പിണറായി വിജയൻ അറിയാമോ? ഇതേ മുഹമ്മദ് ഇക്ബാലാണ് ടു നേഷൻ തിയറി കൊണ്ടുവന്നത്. ഇതേ മുഹമ്മദ് ഇക്ബാലാണ് പാകിസ്ഥാൻ എന്നുള്ള പ്രത്യേക രാഷ്ട്രവാദത്തെ പിന്തുണച്ചത്. ഇതേ മുഹമ്മദ് ഇക്ബാൽ ഇപ്പോൾ പാകിസ്ഥാന്റെ ദേശീയ കവിയാണ്. മുഹമ്മദ് ഇക്ബാൽ പറഞ്ഞു സാരേ ജഹാം സച്ചേ ഹിന്ദുസ്ഥാൻ ഹമാരെ, പക്ഷേ മുഹമ്മദ് ഇക്ബാൽ സ്വയം വിശ്വസിച്ചില്ല അങ്ങനെ. അദ്ദേഹം പിന്നീട് പാകിസ്ഥാൻ ഹമാര എന്നാണ് പറഞ്ഞത്. അപ്പോൾ മുഹമ്മദ് ഇക്ബാലിൻ്റെ പാരമ്പര്യം പിന്തുടരണോ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ? പിണറായി വിജയൻ വ്യക്തമാക്കേണ്ടതാണത്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പിണറായി വിജയൻ ഈ മുഹമ്മദ് ഇക്ബാലിൻ്റെ പാരമ്പര്യം തുടരണമെന്നാണോ? അപ്പോൾ അതുകൊണ്ട്
ഈ പ്രസംഗം പിണറായി വിജയൻ നടത്തുന്നത് മലപ്പുറത്താണ്.
മലപ്പുറത്താണ്. അപ്പോൾ യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പിനെ വർഗീയമാക്കി മാറ്റുകയാണ് പിണറായി വിജയൻ. KERALA ത്തിൻ്റെ തെരഞ്ഞെടുപ്പിനെ വർഗീയമാക്കി അനാവശ്യമായി സി എ എ വിഷയം യഥാർത്ഥത്തിൽ സി എ എയുമായി ബന്ധപ്പെട്ട് KERALA ത്തിലെ ഒരു മുസ്ലിമിനും ബാധിക്കുന്നില്ല. KERALA ത്തിൽ ആരും അപേക്ഷയും കൊടുത്തിട്ടില്ല പൗരത്വത്തിന് വേണ്ടിയിട്ട്. KERALA ത്തിൽ ആരും ഈ പറയുന്ന മൈഗ്രേറ്റഡ് ആയിട്ട് അനധികൃത കുടിയേറ്റക്കാരായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള റിപ്പോർട്ടുമില്ല. അപ്പോൾ പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് പിണറായി വിജയൻ ഈ സമ്മേളനങ്ങളൊക്കെ നടത്തുന്നത്? അത് മലബാർ ഭാഗത്ത് മാത്രം, മലപ്പുറത്ത് വലിയ സമ്മേളനം നടത്തുന്നത് എന്തിന്? ആര്? അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിനെ മതവർഗീയമായ രീതിയിലേക്ക് മാറ്റി മുസ്ലിം സമുദായത്തിൻ്റെ വോട്ടിന് വേണ്ടി നടത്തുന്ന ഒരു ഒരു ഗിമ്മിക്കാണ് യഥാർത്ഥത്തിൽ പിണറായി വിജയൻ്റെ ഈ പ്രസംഗം. അത് ചരിത്രപരമായി തെറ്റാണ്, വസ്തുതാപരമായി തെറ്റാണ്. അത് അസീമുള്ള ഖാൻ്റെ അടക്കം തെറ്റാണ്. ഞാൻ ചരിത്രപരമായി തന്നെ പറയാം, അസിമുള്ള ഖാനാണത് മുഴക്കിയതെന്നുള്ളത് എവിടെയും ഒരു ചരിത്രത്തിലും പറഞ്ഞിട്ടില്ല. അസിമുള്ള ഖാൻ്റെ സംഭാവനയാണെന്ന്. കിരൺ ചതോപാധ്യായ എന്ന് പറയുന്ന ഒരു ബംഗാളി സാഹിത്യത്തിലാണ് ആദ്യമായിട്ട് ഭാരത് മാതാ കി എന്ന ഭാരത് മാതാ എന്ന പ്രയോഗം തന്നെ വരുന്നത്. ബംഗാളുകാരനായിട്ടുള്ളൊരു പുസ്തകത്തിലാണ്, ബംഗാളി എഴുതിയിട്ടുള്ളൊരു പുസ്തകത്തിലാണ്. അതൊരു നാടകമാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ ആ നാടകത്തിലാണിത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിന് അസിമുള്ള ഖാൻ്റെ സംഭാവനയാണെന്ന് എവിടെ പറഞ്ഞു? ഞാൻ ഞാൻ നോക്കിയിട്ട് കണ്ടിട്ടില്ല. ഞാൻ പിണറായി വിജയനോട് പറയുന്നത് എവിടെയാണ് എന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കണം. അസിമുള്ള ഖാനാണ് പറഞ്ഞതെന്ന് തെളിയിച്ച് നമുക്ക് വിരോധമൊന്നുമില്ല. കാരണം നമുക്ക് ആര് പറഞ്ഞാലും ദേശീയമായ മുദ്രാവാക്യങ്ങളെ ഉൾക്കൊള്ളാൻ ഭാരതത്തിലെ ദേശീയവാദികൾക്ക് ഒരു തടസ്സവുമില്ല. അത് ഭാരത് മാതാ കി ജയ് ആവട്ടെ, ജയ് ഹിന്ദ് ആവട്ടെ, അല്ലെങ്കിൽ ജയ് കിസാൻ ജയ് ജവാൻ ആവട്ടെ, അത്തരം മുദ്രാവാക്യങ്ങൾ ദേശാഭിമാന പ്രചോദനങ്ങളാണ് ആയിട്ടുള്ള അത്തരം കാര്യങ്ങളെ അതേപടി ഉൾക്കൊള്ളാൻ, അത് ആരുണ്ടാക്കിയതായാലും ഉൾക്കൊള്ളാൻ ഭാരതത്തിലെ ജനങ്ങൾക്ക് യാതൊരു തടസ്സവുമില്ല. അത് മടിക്കേണ്ടിയും കാര്യമില്ല. അതുകൊണ്ട് പിണറായി വിജയൻ നടത്തിയിട്ടുള്ള ഈ പ്രസ്താവന വസ്തുതാവിരുദ്ധമാണ്. KERALA ഒരു മലയാളിയായിട്ടുള്ള ധീരദേശാഭിമാനിയോട് കാണിച്ച അനീതിയാണ് എന്നുള്ളതാണ് ഈ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്.
വെള്ളപുഷാണ്. ഇപ്പം ബി ജെ പി ഇതിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്, മുഖ്യമന്ത്രി മതം പറഞ്ഞുകൊണ്ട് പ്രചാരണം നടത്തുന്നു എന്ന് പറഞ്ഞിട്ട്. യഥാർത്ഥത്തിൽ മോഡി ചെയ്യുന്നതും മതം പറഞ്ഞ് പ്രചരണം നടത്തുന്നില്ലേ മോഡി? അങ്ങനെയാണ് മറു ഉന്നയിക്കുന്ന വാദം. പിന്നെ എന്താണ് മുഖ്യമന്ത്രി ചെയ്യുന്നത്?
മോഡി മതം പറഞ്ഞ് പ്രചരണം നടത്തുന്നു എന്നുള്ളത് ആരോപണമാണ്. അത് എവിടെയാണ് പറയുന്നത്? ആ അവർ പറയുന്ന ആരോപണം ഏത് രംഗത്താണ്? അതൊന്ന് പറയും.
അതായത് കൂടുതലും ഹിന്ദുത്വ പൊളിറ്റിക്സിനെ ഉന്നയിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഹിന്ദുത്വ വോട്ട് പറഞ്ഞ ഇപ്പം രാമക്ഷേത്രം രാമക്ഷേത്രം
അത് ഏതാണെന്ന് ഇപ്പോൾ ഹിന്ദുത്വ, അതായത് രാ രാമക്ഷേത്രം, ആ രാമക്ഷേത്രത്തിൻ്റെ രാമക്ഷേത്രത്തിൽ മോഡി ഒരു ഉറച്ച ഹിന്ദുമത വിശ്വാസിയാണ്. പ്രധാനമന്ത്രിക്ക് ഒരു വിശ്വാസിയാവാൻ പാടില്ല എന്നുണ്ടോ?
അതെ.
ഞാൻ ചോദിക്കുന്നത്, മോഡിയല്ലോ ആദ്യം ഇത് ചെയ്തത്, രാജേന്ദ്ര പ്രസാദ് അല്ലേ ആദ്യം ചെയ്തത്? കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവായിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് അല്ലേ ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന സമയത്ത് സോമനാഥ ക്ഷേത്രത്തിന് ഉദ്ഘാടനം നടത്തിയത്? അന്നത് ശരിയായിരുന്നില്ലേ കോൺഗ്രസ്? നെഹ്റു മാത്രമാണല്ലോ എതിർത്തത്, നെഹ്റു മാത്രമല്ലല്ലോ കോൺഗ്രസ്. ബാക്കി കെ എം മുൻഷിയെ പോലുള്ള നെഹ്റു സർക്കാരിൻ്റെ മന്ത്രിസഭയിലുണ്ടായിരുന്ന കെ എം മുൻഷി അതിൻ്റെ നേതൃസ്ഥാനത്തുണ്ടായിരുന്നല്ലോ. ഈ ക്ഷേത്ര നിർമ്മാണത്തിൻ്റെ നേതൃസ്ഥാനം കെ എം മുൻഷിക്കായിരുന്നു. അപ്പോൾ കോൺഗ്രസ് സർക്കാരിൻ്റെ നേതൃത്വത്തിൽ തന്നെ, അല്ലെങ്കിൽ കോൺഗ്രസ് സർക്കാരിൽ മന്ത്രിമാരായിരുന്നവരുടെ നേതൃത്വത്തിലാണല്ലോ സോമനാഥ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണം നടന്നത്. അതെന്താ ഹിന്ദുത്വ പൊളിറ്റിക്സ് ആയിരുന്നോ? ഇന്ത്യയിൽ കാണുന്ന ഹിന്ദുത്വ പൊളിറ്റിക്സിൽ ഏറ്റവും കൂടുതൽ നടത്തിയത് നെഹ്റു സർക്കാരിൻ്റെ കാലത്താണ്. നിങ്ങൾ നോക്കൂ, ഈ രാജ്യത്തെ മുഴുവൻ മോ അതായത് നമ്മൾ സാധാരണ പറയില്ലേ ഓരോ സ്ഥാപനത്തിൻ്റെയും മോട്ടോ എന്ന് പറയുന്നത്. ഇപ്പോൾ എൽ ഐ സിയുടെ മോട്ടോ എന്ന് പറയുന്നത് എന്താ? യോഗക്ഷേമം വഹാമ്യഹം. അതെവിടെ നിന്ന് എടുത്തതാ? ഭഗവത്ഗീതയിലെയാണ്. ദൂരദർശൻ്റെ മോട്ടോ എന്താ? സത്യം ശിവം സുന്ദരം എന്നാണ്. ഏതാണത്? അത് ഉപനിഷത്ത് വാക്യമാണ്. സത്യമേവ ജയതേ മാണ്ഡൂകോപനിഷത്തിലെയാണ്. അത് സർക്കാരിൻ്റെ മുദ്രാവാക്യമാണ്. ആണോ? അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ആരുടെ കാലത്ത് വന്നതാ?
കോൺഗ്രസിൻ്റെ കാലത്താണ് ഇതൊക്കെ വന്നത്.
കോൺഗ്രസിൻ്റെ കാലത്തല്ലേ? അപ്പോൾ ഇത് ഇതിനെയൊക്കെ ഹിന്ദുത്വവൽക്കരണം എന്ന് പറയുമോ? Arjuna award, Urvashi award, Dronacharya award, ഇതൊക്കെ ആരുടെ കാലത്തുണ്ടായതാ? ഇതിനൊക്കെ ഹിന്ദുത്വവൽക്കരണം എന്ന് പറയുമോ? എന്തുകൊണ്ടാണ് അത് പറയാത്തത്? അപ്പോൾ മോഡി അത്തരം കാര്യങ്ങളൊന്നും ചെയ്തില്ല. മോഡി ആകെ ചെയ്തത് എന്താ? നമ്മുടെ നാടിൻ്റെ സ്വത്വത്തെ വീണ്ടെടുക്കുകയാണ്. നമ്മുടെ നാടിൻ്റെ സ്വത്വം, ഇപ്പോൾ രാമജന്മഭൂമി, രാമജന്മഭൂമി എന്നുള്ളത് രാമൻ ഈ നാടിൻ്റെ ഇപ്പോൾ ദേശീയ സ്വത്വത്തിൻ്റെ പ്രതീകമാണ് എന്നാണ്. ആ ദേശീയ സ്വത്വത്തിന് പരമോന്നത നീതിന്യായ പീഠം പറഞ്ഞു ക്ഷേത്രം അവിടെ ഉയരണം, മുസ്ലിം പള്ളി, മുസ്ലിങ്ങളുടെ വികാരത്തെ മാനിച്ചുകൊണ്ട് കുറച്ചകലെ മുസ്ലിം പള്ളി ഉയരണം. ക്ഷേത്രം അവിടെ ഉയർന്നു. ആ ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തിന് നരേന്ദ്രമോദി ക്ഷണിച്ചു. അദ്ദേഹം വന്നു, അവിടെ പൂജ നടത്തി. അദ്ദേഹം ഒരു ഹിന്ദു മതവിശ്വാസിയാണ്, ക്ഷേത്രവിശ്വാസിയാണ്. അതിലെന്താ തെറ്റ്? അവിടെ എവിടെയാണ് മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ളൊരു ഇതായിട്ട് വരുന്നത്? അവിടെ എവിടെയാണ് ഹിന്ദുത്വ പൊളിറ്റിക്സ് വരുന്നത്? ഇതിനെ ഹിന്ദുത്വ പൊളിറ്റിക്സ് ആയിട്ട് ആരോപിക്കുന്നതല്ലേ?
ഇതിൽ സി എ ഇതിൽ മുസ്ലിങ്ങൾ മാത്രമാണ് ഉൾപ്പെടാത്തത്, അതാണ്.
സി എ ഇതിൽ മുസ്ലിങ്ങൾ മാത്രമാണ്. അതായത് ഈ ഞാൻ സി എയുടെ പ്രക്ഷോഭം നടന്ന സമയത്തുണ്ടായ ഒരു ഉപമ കേട്ടിട്ടുണ്ട്. അതായത് ഈ സിനിമയിൽ ബലാത്സംഗത്തിന് വിധേയമാകുകയും ഓടി വരുന്ന ജയഭാരതിയെയും ബലാത്സംഗം ചെയ്യാൻ വരുന്ന ഉമ്മറിനെയും ഒരേപോലെ നമുക്ക് നിയമത്തിൽ ഒരേപോലെ കാണാൻ പറ്റുമോ? കാണാൻ പറ്റില്ല. പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും അടിച്ചോടിക്കപ്പെട്ട റിലീജിയസ് പെർസിക്യൂഷന് വിധേയമായി അഭയാർത്ഥികളായി വന്ന ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ബുദ്ധന്മാരെയും ജൈനന്മാരെയും പാഴ്സികളെയും സിഖുകാരെയും കാണുന്ന അതേപോലെ അവിടെ നിന്ന് അവരെ അടിച്ചോടിച്ച മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരെയും ഒരേപോലെ കാണാൻ പറ്റുമോ?
അതെ,
അവിടെ നിന്ന് അടിച്ചോടിച്ചവരാണ് അവർ. അപ്പോൾ വേട്ടക്കാരെയും ഇരകളെയും ഒരേപോലെ നിയമത്തിൻ്റെ മുന്നിൽ കാണാൻ പറ്റില്ല. വേട്ടക്കാർക്ക് വേട്ടക്കാരുടെ നീതി കിട്ടും, ഇരകൾക്ക് ഇരകൾക്ക് അർഹതപ്പെട്ട നീതി കിട്ടും. സി എ ഇത്രയേ ഉള്ളൂ. അവിടെ നിന്ന് അടിച്ചോടിക്കപ്പെട്ട ജനങ്ങൾക്ക് ഇവിടെ നീതി കൊടുക്കുന്നു. അടിച്ചോടിച്ചവർക്ക് ആ നീതി അർഹതയില്ല.
എന്തായാലും കാലാകാലങ്ങളായിട്ട് എല്ലാ രാഷ്ട്രീയ കക്ഷികളും മതം പറഞ്ഞുകൊണ്ട് പ്രചരണം നടത്തിയിട്ടുണ്ട്.
വളരെ കൃത്യമാണ്.
അതിൻ്റെ ഒരു ഭാഗം കൂടി തന്നെയാണ് പിണറായി വിജയൻ.
പിണറായി വിജയൻ പിണറായി വിജയൻ മാത്രമല്ല, KERALA ത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ തെരഞ്ഞെടുപ്പിനെ വളരെ വലിയ തോതിൽ വർഗീയവൽക്കരി വർഗീയവൽക്കരിച്ചിരിക്കുന്നു. ഒരു മതവിഭാഗത്തിൻ്റെ വോട്ടിന് വേണ്ടി മാത്രം. ഇപ്പോൾ പൂഞ്ഞാർ വിഷയത്തിൽ പോലും ആ കേസ് പിൻവലിക്കണം, കേസ് പിൻവലിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് മുസ്ലിം സംഘടനകൾ പറഞ്ഞപ്പോഴാ കേസ് പിൻവലിച്ചു കൊടുക്കും. ത്രീ not seven പിൻവലിക്കുന്നു, കൊലപാതക ശ്രമത്തിൻ്റെ കുറ്റം പിൻവലിക്കുന്നു. ഒരു മതവിഭാഗത്തിന് വേണ്ടി ഭരിക്കുന്നൊരു സർക്കാർ ഇവിടെ ന്യൂനപക്ഷം എന്നുള്ള വിഭജനത്തിൽ അല്ലെങ്കിൽ ആ കൺസെപ്റ്റിൽ ക്രൈസ്തവരിപ്പോൾ ഇല്ല. ന്യൂനപക്ഷ അവകാശം എന്നുള്ളതിൽ ക്രൈസ്തവർ ഉൾപ്പെടുന്നില്ല, ന്യൂനപക്ഷങ്ങൾ എന്നുള്ളതിൽ ക്രൈസ്തവർ ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇപ്പോൾ ന്യൂനപക്ഷം KERALA ത്തിൽ മുസ്ലിങ്ങൾ മാത്രമാണ്. അവരുടെ താല്പര്യം, അവരുടെ ലക്ഷ്യം, അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ ലക്ഷ്യം, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി മാത്രം ഭരിക്കുന്ന ഒരു സർക്കാർ, അതായിട്ടാണ് KERALA ത്തിൽ പിണറായി വിജയൻ മാറിയിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.